നമസ്കാരം. നിരവധി പേരുടെ ജീവിതകഥകൾ ഹ്യൂമൻസ് ഓഫ് ബോംബെ എന്ന ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. നല്ലൊരു കുടുംബജീവിതം പ്രതീക്ഷിച്ച് വിവാഹിതയായ യുവതിക്ക് നേരിടേണ്ടി വന്ന ഗാർഹിക പീഡനങ്ങളെക്കുറിച്ചാണ് ഹ്യൂമൻസ് ഓഫ് ബോംബെ എന്ന ഫേസ്ബുക്ക് പേജിലൂടെ തുറന്ന് എഴുതിയിരിക്കുന്നത്. ശാരീരികപരമായും മാനസികപരമായും താൻ കനത്ത പീഡനങ്ങളാണ് ഏറ്റുവാങ്ങിയതെന്നും ഇന്നും ആ ആഘാതത്തിൽ നിന്നും മോചിതയാവാൻ തനിക്ക് കഴിഞ്ഞിട്ടില്ല എന്നും യുവതി പറയുന്നു. വിവാഹത്തിന് മുൻപ് മൂന്ന് വട്ടമാണ് ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുള്ളത്. ഫിറ്റ്നസിലും നാടകത്തിലും സജീവ പങ്കാളിത്തമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് എന്റെ ശരീരത്തിന്റെ താഴ്ഭാഗം തടിച്ചിരിക്കുന്നത് എന്നാണ് ആദ്യ കാഴ്ചയിൽ അയാൾ ചോദിച്ചത്. രണ്ടു മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വിവാഹ നിശ്ചയം നടന്നു. വൈകാതെ വിവാഹവും കഴിഞ്ഞു. ഒരു സംക്രാന്തി സമയത്ത് അദ്ദേഹത്തിന്റെ അമ്മ എന്നെ വിളിച്ച് പണം അയക്കാത്തതിന് ചീത്ത വിളിച്ചു. ആ രാത്രിയിലാണ് അയാളിലെ ക്രൂരമുഖം ഞാൻ ആദ്യമായി കാണുന്നത്. എന്റെ അമ്മയെ വിളിച്ച് ഫോൺ ഓണാക്കി വെച്ചതിന് ശേഷം എന്നെ ചീത്ത വിളിച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വെച്ച് ബാല്യകാല സുഹൃത്തിനൊപ്പം ബന്ധം സ്ഥാപിച്ച് എന്നെ വഞ്ചിച്ചു എന്ന് പറഞ്ഞു. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ പിന്നീടുള്ള മൂന്ന് ദിവസം എനിക്കുറങ്ങാൻ കഴിഞ്ഞില്ല. പിന്നീട് എന്നെ ഒളിച്ച് സന്ദേശങ്ങൾ അയക്കുന്നതും കണ്ടു. കാണിക്കാൻ പറഞ്ഞപ്പോൾ കുറഞ്ഞത് മുപ്പത് തവണയെങ്കിലും എന്നെ അടിക്കുകയും വയറിൽ തൊഴിക്കുകയും ചെയ്തു. ഷോപ്പിങ്ങിന് വേണ്ടി പുറത്തുപോയ ദിവസം എന്നെ നടു റോഡിൽ വെച്ച് ചീത്ത വിളിച്ചു. വീട്ടിലെത്തിയ ഉടൻ തന്നെ എന്നെ കൊല്ലാൻ ശ്രമിച്ചു. ഞാൻ ബോധരഹിതയാകുന്നത് വരെ കഴുത്ത് പിടിച്ചു ഞെരിച്ചു. എന്റെ വീട്ടുകാർക്ക് അന്നുവരെ ഞങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നില്ല. അവർ ഭർത്താവിനോട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ അരികിലുണ്ടായിരുന്ന വാട്ടർ ബോട്ടിൽ എടുത്ത് എന്റെ അച്ഛന്റെ നേർക്ക് എറിഞ്ഞു. പിന്നീടുള്ള കുറച്ച് ദിവസം ഞാൻ മാതാപിതാക്കൾക്കൊപ്പം പോയി നിന്നു. പക്ഷെ വീണ്ടും തിരിച്ചു വന്നു. കാരണം ഉപേക്ഷിക്കുക പ്രയാസമായിരുന്നു. പക്ഷെ വീണ്ടും അയാൾ എനിക്ക് നേരെ വധഭീഷണി മുഴക്കി. എന്റെ തല ചുമരിനോട് ചേർത്ത് നിർത്തി കത്തി ഉയർത്തി. ഞാൻ അയാളുടെ നിയമങ്ങൾ പാലിക്കുന്നില്ലെന്ന് പറഞ്ഞായിരുന്നു അത്. അതോടെ അവസാനമായെന്ന് എനിക്ക് മനസ്സിലായി. അമ്മയെ വിളിച്ച് ഞാൻ വീട്ടിലേക്ക് വരികയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിവാഹമോചനത്തിനും കേസ് ഫയൽ ചെയ്യുകയും ഗാർഹിക പീഡനത്തിന് പരാതി നൽകുകയും ചെയ്തു. പക്ഷേ അപ്പോഴേക്കും ഞാൻ അമിത ഉത്കണ്ഠാകുലയായിരുന്നു. ഏതെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഓർക്കുമ്പോഴേക്കും തകർന്നു പോകും. ഉറക്കത്തിൽ വിറയ്ക്കുമായിരുന്നു. ഏതാണ്ട് രണ്ടു വർഷത്തോളം ഇതായിരുന്നു എന്റെ ജീവിതം. ഇപ്പോഴും ആ ആഘാതത്തിൽ നിന്ന് ഞാൻ കരകയറിയിട്ടില്ല. ക്രമേണ എന്റെ സുഹൃത്തുക്കൾ തെറാപ്പി സെഷൻസ് പ്രേരിപ്പിക്കുകയും ഫിറ്റ്നസ് ക്ലാസുകളിൽ ജോലിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. മുറിവുകൾ ഉണക്കുക എന്നത് അത്ര മനോഹരമല്ല, പക്ഷേ അത് അത്യാവശ്യമാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് ചെയ്യേണ്ടതെന്തോ അതാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.